എത്ര എണ്ണം കൂടിയ? എടാ നീ എന്താടാ വരാത്ത്?
അവനവന്റെ ടീം നോക്കണം, അവനവന്റെ ആവശ്യം.
അല്ല, ഇവൻ ടീമിലുണ്ട്.
ഗ്രീൻ മാംഗോ കസിൻസിന്റെ അതിഗംഭീരമായ ഓണാഘോഷത്തിന്റെ പ്രിപ്പറേഷനിലാണ് എല്ലാവരും. അപ്പോൾ ഗെയിമുകളും സദ്യയും അങ്ങനെ എല്ലാവരും റെഡി ആയിട്ട് നിൽക്കുകയാണ്. അപ്പൊ എല്ലാവരും റെഡിയല്ലേ ഓണാഘോഷത്തിന്? അപ്പൊ ആർപ്പോ ആർപ്പോ.
നമ്മൾ രാവിലെ തന്നെ കുട്ടി കസിൻസൊക്കെ ആയിട്ട് പൂ വലിക്കാനായിട്ട് വന്നിരിക്കുകയാണ്. ഓണമൊക്കെ ആയതുകൊണ്ട് നമ്മൾ കൂടുതൽ പൂ പുറത്തുനിന്നാണ് വാങ്ങിച്ചിട്ടുള്ളത്. അപ്പോൾ വീടിൻ്റെ പരിസരത്തുള്ള കുറച്ച് പൂക്കളുണ്ട്, അപ്പോൾ അത് പറിക്കാനായിട്ടാണ് വന്നിട്ടുള്ളത്. അപ്പോൾ ഇതും കൂടെ വെച്ചിട്ടാണ് നമ്മൾ ഗംഭീരമായിട്ടുള്ള പൂക്കളാണ് അവിടെ സെറ്റ് ചെയ്യാൻ പോകുന്നത്. അപ്പോൾ നമ്മുടെ കൂടെ സനയുണ്ട്, അതുപോലെ ദിയയുണ്ട്. അപ്പോൾ രണ്ട് കുട്ടികളും കൂടെ പിന്നെ ഞാനും കൂടെ വന്നിട്ടാണ് പൂ വലിക്കുന്നത്. അപ്പോൾ ഞങ്ങൾ ബാക്കി പൂവൊക്കെ വലിച്ചിട്ട് വരുമ്പോഴേക്കും ഇവിടെ പൂക്കളൊക്കെ ഇടാനൊക്കെ തുടങ്ങിയിട്ടുണ്ട് പിള്ളേർ. എന്തായി രാവിലെ?
ഒന്നും ആയിട്ടില്ല, ഡിസൈൻ തുടങ്ങിയിട്ടേ ഉള്ളൂ.
അപ്പോൾ അതേ പൂക്കളത്തിൻ്റെ ആദ്യത്തെ റൗണ്ടൊക്കെ സെറ്റാക്കിയിട്ടുണ്ട്. അപ്പോൾ പിള്ളേരെല്ലാവരും കസിൻസൊക്കെ ഭയങ്കര ആക്റ്റീവായിട്ട് തന്നെയാണ് പൂക്കളം ഇട്ടുകൊണ്ടിരിക്കുന്നത്. പക്ഷെ എന്തൊക്കെ പറഞ്ഞാലും പൂക്കളം അവർ സെറ്റാക്കുന്നുള്ളതാണ് നമ്മുടെ ഏറ്റവും വലിയ വിശ്വാസം. എവിടെ കുഞ്ഞ് വരയ്ക്കുന്നത്? കുഞ്ഞ്
വരച്ചു കൊടുക്കാൻ പൂടാൻ പറ്റുള്ളൂ.
അതവിടെ വരയ്ക്ക് വരയ്ക്ക് പൂറിട്ടെ, ഇവിടെ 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 വരയ്ക്ക് പൂറിട്ടെ.
അവിടെ അല്ല,
ഇതാ നമ്മുടെ ഏറ്റവും ചെറിയ കസിനാണ് ഇപ്പോൾ ദേ ചിത്രം വരച്ചുകൊണ്ടിരിക്കുന്നത്. ഇതേ പോണു, അവനെ പണങ്ങിയിട്ട് പോയി. സാധാരണ ആദ്യം വരച്ചിട്ടാണ് പൂവിടുന്നത്. ഇവിടെ പൂവിട്ടതിന് ശേഷമാണ് രാഹുൽ വരയ്ക്കുന്നത്. അതാണ് ഏറ്റവും ഭയങ്കര കോമഡി. രാഹുലേ, നിന്നെ കൊണ്ട് ഇതൊന്നും പറ്റില്ലെന്ന് നീ വീണ്ടും വീണ്ടും തെളിയിച്ചോണ്ടിരിക്കുകയാണല്ലോ.
അവസാനം ഇതെല്ലാം കൂടെ കൂട്ടിമുട്ടിയില്ലെങ്കിൽ കയ്യും കരണവും കൂടെ കൂട്ടിമുട്ടും.
സൂപ്പർ. അങ്ങനെ കുറേ നേരത്തെ ഡിസൈൻ്റെ കൺഫ്യൂഷന് ശേഷം വീണ്ടും പൂർവാധികം ശക്തിയോടുകൂടി ഞങ്ങൾ തിരിച്ചു വന്നിരിക്കുകയാണ്. ഇത് കഴിഞ്ഞിട്ട് വേണം ഇനി സദ്യയിലേക്ക് പോകണം, ഒരുപാട് പരിപാടികളുണ്ടെന്ന്.
സദ്യ അവർ ശരിയാക്കുമല്ലോ, അത് നമ്മുടെ കയ്യിലല്ലോ, സദ്യ അമ്മമാരുടെ കയ്യിലാണല്ലോ.
ചാച്ചനാ പറയുന്നത് കത്തി താഴെ ഇടറ, അല്ല സോറി പൂ താഴെ ഇടറ. അതിലൊന്നും ഇട്ട് പോവല്ലേ മോനെ, കഷ്ടപ്പെട്ടിരുന്നിട്ടാ. അതിന്റെ ഇടയിലൊക്കെ നിനക്ക് ചെടിന്ന് വലിച്ചു തരുമ്പാ.
ഇത് റൗണ്ട് തന്നെ വേണമെന്നുണ്ടാ?
പിന്നല്ല, റൗണ്ട് ആയില്ല എന്നുണ്ടെങ്കിൽ പ്രപഞ്ചം തന്നെ നിന്നു അറിയില്ലേ, ചരിത്രം അറിയില്ലേ, നിങ്ങൾക്ക് പഠിച്ചിട്ടില്ലേ? മഹാബലി കോപിക്കും.
റൗണ്ടാക്ക്.
അപ്പോൾ നമ്മുടെ cousins പിള്ളേരെ കൂടെ പൂക്കളം ഏകദേശം സെറ്റായിട്ടുണ്ട്.
ഓണത്തിനുള്ള സദ്യ എല്ലാം റെഡിയായി കഴിഞ്ഞിട്ടുണ്ട്. ഞങ്ങൾ ഇന്നലെ തന്നെ എല്ലാ കഷ്ണങ്ങളും മുറിച്ച് ഇന്നിപ്പോൾ രാവിലെ നേരത്തെ എണീറ്റിട്ടാണ് ഇതെല്ലാം വിഭവങ്ങളെല്ലാം ഒരുക്കിയത്. അതിൽ കൂട്ടുകറി, അവിയൽ, ബീട്രൂട്ട് കിച്ചടി, ഇഷ്ടു, എലിശ്ശേരി, മസാലക്കറി, ഇഞ്ചിപ്പുളി, മത്തൻ എലിശ്ശേരി, പയറുപ്പേരി, രസം, സാമ്പാർ, ചെറുപയർ പരിപ്പ് പായസം.
മസാല, ഇഞ്ചി.
ഇനിയിപ്പോൾ നേന്ത്രപ്പുഴുക്ക് അതൊന്നുണ്ടാക്കണം. അതും കൂടി കഴിഞ്ഞാൽ ഞങ്ങളുടെ സദ്യ റെഡി.
അത് കഴിഞ്ഞ് ഞങ്ങൾ പുത്തിരി ഉണ്ണും.
നിലവിളക്കൊക്കെ കത്തിച്ച് വെച്ചിട്ട് പുത്തിരി ഉണ്ണുന്നതാണ് ഒരു ഞങ്ങളുടെ ചടങ്ങ്.
നമ്മൾ സദ്യക്കുള്ള എല്ലാ സാധനങ്ങളും ഒരുങ്ങി കഴിഞ്ഞു. ദേ എല്ലാ കറികളും ഫുള്ള് സെറ്റായി. അവസാനമായിട്ട് അമ്മ എന്താ ഉണ്ടാക്കണേ?
ഞങ്ങൾ പഴം പുഴുങ്ങാം.
പഴം പുഴുങ്ങുകയാണ്. അപ്പോൾ ഇതിൻ്റെ വെള്ളത്തിൻ്റെ മണമൊക്കെ നന്നായി അടിച്ച് വരുന്നുണ്ട്.
അതിനുള്ള പഴം പുഴുങ്ങാൻ വേണ്ടി വെച്ചിട്ടുണ്ട്. അതിൽ വെല്ലപ്പാവ് കാച്ചിട്ട് ഒഴിക്കുകയാണ്. അപ്പോൾ ഇത് കുറച്ച് നെയ്യും ഏലക്കായും കൂടി ഇടണം. അപ്പോൾ അത് വെല്ലം പാവായ ശേഷം ഞങ്ങൾ അതിലിട്ട് ഒഴിക്കും.
ശരിക്കും ഞങ്ങളെ കസിൻസിൻ്റെ എല്ലാവരും വീടും തൊട്ട് തൊട്ട് തന്നെയാണ്. അപ്പോൾ എല്ലാവരും കൂടി ഇവിടെ ഒരു ഷെഡിലാണ് ഓണത്തിൻ്റെ എല്ലാ പ്രിപ്പറേഷനുകളും നടത്തിയത്. ഇവിടെ തന്നെയാണ് നല്ല ഫുഡ് പ്രിപ്പയർ ചെയ്ത് വെച്ചത്. അപ്പോൾ എല്ലാവരും ഇതുപോലെയാണ് എല്ലാ വർഷവും ഓണം ഇവിടെയാണ് ഒത്തുകൂടാറ്.
എന്താ കുഞ്ഞു, എന്താ സാധനം?
പപ്പടം.
പപ്പടം
എനിക്ക് പപ്പടം വേണോ?
പപ്പടം നമുക്കൊന്നൊന്നിട്ട് കൊടുക്കുക.
ഞാൻ പിടിച്ച കട്ടിട്ടേ.
കടിക്കാൻ പാടില്ല, ഇത് പച്ച പപ്പടമല്ലേ. പപ്പടം കഴിക്കാൻ പാടില്ല, കടിക്കാൻ പാടില്ല. അയ്യേ.
ശരിക്കും പറഞ്ഞു കഴിഞ്ഞാൽ ഓണം എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ കാർഷിക ഉത്സവം കൂടിയാണ്. കാരണം കേരളത്തിൻ്റെ ദേശീയോത്സവമാണെങ്കിൽ കൂടിയും കാർഷിക ഉത്സവമാണ് ഓണം.
അതെ.
അപ്പോൾ നമ്മൾ വിഷുക്കാലത്ത് ഇറക്കുന്ന വിളവ്, അതായത് വിഷുവും കാർഷിക ഉത്സവം തന്നെയാണ്. അപ്പോൾ വിഷുക്കാലത്ത് നമ്മൾ ഇറക്കുന്ന വിത്ത് അത് കൊയ്ത് എടുക്കുന്ന സമയം എന്ന് പറയുന്നത് ഓണക്കാലമാണ്. അത് ഈ ഉത്രാട നാളിൽ പാലക്കാടിലെ എല്ലാ വീടുകളിലും ഈ ഉത്രാട നാളിൽ ആ ആദ്യ കതിര് നമ്മൾ കൊയ്ത് കൊണ്ട് വന്നിട്ട്, കൊയ്തുക മീൻസ് കുറച്ച് കതിര് വലിച്ചിട്ട് വന്നിട്ട് നമ്മളെ വീട്ടിലേക്ക് മഹാലക്ഷ്മിയാണ്. അപ്പോൾ മഹാലക്ഷ്മിനെ വീട്ടിലേക്ക് ആനയിച്ച് വരുമ്പോൾ നമ്മൾ വിളക്കെല്ലാം കൊളുത്തി വെച്ചിട്ടാണ് ഇത് സ്വീകരിക്കുക. അപ്പോൾ അങ്ങനെ സ്വീകരിച്ചിട്ടാണ് നമ്മൾ പുത്തിരി എന്നൊരു ചടങ്ങുണ്ട്.
ഓക്കെ.
ഇത് ഈ ശരിക്കും പറഞ്ഞാൽ നിറപുത്തിരി എന്ന് പറഞ്ഞിട്ട് ശബരിമലയിലും മറ്റേ ഗുരുവായൂരൊക്കെ ഈ ഇതിൻ്റെ ഒരു ചടങ്ങുണ്ട്. കാരണം ആദ്യത്തെ നെല്ല് കൊണ്ടുപോയിട്ട് ഈ ക്ഷേത്രത്തിൽ ദൈവത്തിനെ സമർപ്പിക്കുന്ന ഒരു ചടങ്ങ് കൂടിയുണ്ട്.
ഓ ഓ ഓ
അതേപോലെ തന്നെയാണ് നമ്മുടെ വീട്ടിൽ ആദ്യമായിട്ട് കൊയ്തുണ്ടാകുന്ന നെല്ല് നമ്മുടെ വീട്ടിലേക്ക് കൊണ്ടുവരുമ്പോൾ വിളക്കെല്ലാം കൊളുത്തിയിട്ട് അതിനെ സ്വീകരിച്ചിട്ട് വീട്ടിനകത്തോട്ട് കൊണ്ടുപോകും.
ഓക്കെ. ഓ
ആ നെല്ലിനെ നമ്മൾ ആദ്യമായിട്ട് ഭക്ഷിക്കുന്നതാണ് ശരിക്കും പുത്തരിയായിട്ട് നമ്മൾ ഉണ്ണുക. അത് പാലക്കാടിലെ എല്ലാ വീടുകളിലും ഓണത്തിന് ഉത്രാട നാളിൽ അല്ലെങ്കിൽ ചിലവർ തിരുവോണത്തിനോ ഒക്കെ ആയിട്ട് ഇത് പുത്തരിയായിട്ട് ഉണ്ണാറുണ്ട്.
ഓ, മെയിനായിട്ട് ഇത് പാലക്കാട് മാത്രമല്ലേ ഇത്?
അതെ, പാലക്കാട് മാത്രമാണ്. ഞാൻ പറഞ്ഞല്ലോ, നമുക്ക് ശബരിമലയിലും ഗുരുവായൂരും ഈ പറയുന്ന നിറപുത്തിരി എന്ന് പറയുന്ന ഒരു ചടങ്ങ് ഉണ്ട്.
ഓ ഓ ഓ
അത് ശബരിമലയിലാവുമ്പോൾ ഈ ആദ്യത്തെ നെല്ല് കൊയ്തിട്ട് ക്ഷേത്രത്തിലേക്ക് കൊണ്ടുപോകുന്ന ഒരു ചടങ്ങ് കൂടിയുണ്ട്.
Okay okay. അപ്പോൾ ഇതിപ്പോൾ സാധാരണ ഇപ്പോൾ എല്ലാവരുടെ വീട്ടിലും കൃഷി ഉണ്ടാവണമെന്നില്ലല്ലോ.
അതെ,
അപ്പോൾ അവർക്കും ഈ പുത്തിരി കാര്യങ്ങളൊക്കെ അവിടെ നിന്ന് കിട്ടുമായിരിക്കും.
അത് ശരിക്കും പറഞ്ഞു കഴിഞ്ഞാൽ ഇവിടുത്തെ ക്ഷേത്രങ്ങളിൽ ഈ നിറപുത്തിരി എന്ന് പറഞ്ഞിട്ട് ഈ പുത്തിരി പുതിയ നെല്ലിൻ്റെ അരി അല്ലെങ്കിൽ അവില് അത് ഇപ്പോൾ പല ക്ഷേത്രങ്ങളിലും കൊടുക്കുന്നുണ്ട്.
ഓ ഓ
അപ്പോൾ അത് നമുക്ക് വാങ്ങിച്ചിട്ട് വന്നിട്ട് ഇപ്പം നമ്മുടെ കൃഷിയിൽ ഒന്നും വിളവൊന്നും ആയിട്ടില്ല, കതിരൊക്കെ വരുന്നതേ ഉള്ളൂ. അപ്പോൾ നമ്മൾ നമ്മുടെ അവിടുത്തെ അടുത്തുള്ള ക്ഷേത്രത്തിലാണ് നിന്നാണ് ഈ നിറപുത്തിരിക്കുള്ള ഈ അവില് നമ്മൾ വാങ്ങിച്ചിട്ട് വന്നത്. അതാണ് നമ്മൾ ഇപ്പോൾ ഓണത്തിന് ഇന്ന് കഴിക്കാനായിട്ട് പോകുന്നത്.
അപ്പോൾ നമ്മുടെ ഫാമിലിയിലുള്ള എല്ലാവരും പുത്തിരി കൊണ്ടിരിക്കുകയാണ്. അപ്പോൾ അവസാനമായിട്ടാണ് ഞാൻ ഉണ്ണാൻ വേണ്ടി വന്നിരിക്കുന്നത്.
സത്യത്തിൽ അങ്ങനെയല്ല, നമ്മുടെ പ്രായത്തിൽ ഏറ്റവും കുറഞ്ഞ ആളാണ് ആദ്യം കഴിക്കുന്നത്. അപ്പോൾ ഇടയിൽ ഞാൻ വീഡിയോ എടുത്തുകൊണ്ടിരിക്കുകയായിരുന്നു, അതുകൊണ്ട് ഞാൻ ഏറ്റവും അവസാനം ഇരുന്ന് കഴിക്കാനായിട്ടാണ് വന്നിട്ടുള്ളത്. അപ്പോൾ ഇത്തിരി നല്ല സ്ട്രെയിറ്റ് ആയിട്ട് കത്തുമ്പോഴാണ് നമ്മൾ ഈ പുത്തിരി കഴിക്കുന്നത്. അപ്പോൾ അതിൻ്റെ കൂടുതൽ കാര്യങ്ങളൊക്കെ നമ്മുടെ കസിൻസ് എല്ലാവരും പറഞ്ഞുതരും.
കഴിച്ചോ കഴിച്ചോ.
എല്ലാവരും പുത്തിരിയൊക്കെ കഴിച്ചു കഴിഞ്ഞു. ഓണത്തിന്റെ തന്നെ ഏറ്റവും പ്രധാനമായ ഓണസദ്യയാണ് അടുത്തത്. ഇത്തവണ കുറച്ച് വ്യത്യസ്തമായി ഈ ഫുഡെല്ലാം ഉണ്ടാക്കിയ അമ്മമാരെയാണ് ആദ്യം ഇരുത്തിയത്. മുമ്പ് നമ്മൾ കുട്ടികളിരുന്ന് കഴിച്ച് അച്ഛന്മാരിരുന്ന് കഴിച്ച് പിന്നെയാണ് അമ്മമാരിരിക്കുക. ഇപ്പം നമ്മൾ തികച്ചും മാറ്റിയിട്ട് അമ്മമാരെ എല്ലാവരെയും ആദ്യം ഒറ്റ പന്തിയിലിരുത്തി ഇത് കഴിഞ്ഞിട്ടേ ഞങ്ങൾ കഴിക്കുന്നുള്ളൂ.
അപ്പോൾ ദേ എല്ലാവരും ഫുഡൊക്കെ കഴിച്ച് ഒന്ന് ചെറിയൊരു മയക്കമൊക്കെ കഴിഞ്ഞിട്ട് നമ്മളിനി അടുത്ത ഗെയിംസിലേക്ക് കടക്കാൻ പോവാണ്. അതിനു മുമ്പ് നമ്മുടെ ഇവിടുത്തെ അമ്മയുടെയും ചേച്ചിമാരുടെയും കൂടെ ഒരു ഗംഭീര തിരുവാതിര കളിയുണ്ട്. അടിപൊളി അടിപൊളി അടിപൊളി. അപ്പൊ ദേ അമ്മമാർ അടിപൊളിയായിട്ടുള്ള തിരുവാതിര കളി ഗംഭീരമാക്കിയിരിക്കുകയാണ്. ഇനി പുറത്തു പോയിട്ട് നമുക്ക് അതിഗംഭീരമായിട്ടുള്ള ഗെയിംസിലേക്ക് കടക്കാം. ഓണത്തിന്റെ ആവേശം കൊഴുക്കാനായിട്ട് നമ്മൾ മ്യൂസിക്കൽ ചെയറിലേക്ക് കടക്കാൻ പോവാണ്. റെഡി റെഡി റെഡി, പാട്ടിട്ടോ പാട്ടിട്ടോ. I am the sorry, ഞാൻ ഫസ്റ്റ് റൗണ്ടിൽ തന്നെ ഞാൻ പുറത്തായിരിക്കുകയാണ്.
ഇത്ര നേരം കള്ളക്കളിയായിരുന്നു. മെയിൻ കള്ളക്കളിയുടെ ഉസ്താദാണ് ഇതാ. ദേ നിൽക്കുന്ന രണ്ടുപേര്.
അല്ല അമ്മോ, അതെനിക്കറിയില്ല. ഞാനെന്തായാലും ആരാണ്? ക്യാമറകൾ പറയൂ, ക്യാമറയുടെ കണ്ണുകൾ പറയൂ, ആരാണ് ഇതിൽ ജയിച്ചേ?
കള്ളക്കളി.
ഞാനായിരുന്നു ഞാൻ ആദ്യം ഇരുന്ന്.
അപ്പൊ റെഡി റെഡി. അമ്മമാരുടെ അതിവാശിയേറിയ മ്യൂസിക്കൽ ചെയർ മത്സരം നടന്നുകൊണ്ടിരിക്കുകയാണ്. അപ്പ് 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 എല്ലാവരും ചീറപ്പ് ചെയ്തേ. രേഷ്മ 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 ഔട്ടായിരിക്കുകയാണ്, രേഷ്മ ഔട്ടായിരിക്കുകയാണ്. വളരെ ദാരുണമായി രേഷ്മ പുറത്തായിരിക്കുകയാണ്. അതിശക്തമായ മത്സരത്തിലേക്ക് നമ്മൾ കടന്നുകൊണ്ടിരിക്കുകയാണ്. 4 പേരും 3 കസേര. ഒരാളും കൂടെ പുറത്തായിരിക്കുകയാണ്. അതിശക്തമായിട്ടുള്ള കളി നടന്നുകൊണ്ടിരിക്കുകയാണ്. ഒരു കസേരയും 2 പേരും കൂടെ ഉള്ള അതിഗംഭീരമായിട്ടുള്ള മത്സരം. സ്പീഡ് പോരാ, സ്പീഡ് പോരാ. അപ്പൊ അതേ സുമിതമ്മ വിജയിച്ചിരിക്കുകയാണ്, വിജയിച്ചിരിക്കുകയാണ്. അപ്പോൾ അതേ ഒച്ചയെടുത്ത് സൗണ്ടൊക്കെ പോയി. അപ്പൊ മ്യൂസിക്കൽ ചെയർ മത്സരം ഇവിടെ അവസാനിച്ചിരിക്കുകയാണ്. ഇനി നമുക്ക് അടുത്ത മത്സരത്തിലേക്ക് കടക്കാം.
കഴിഞ്ഞു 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 കഴിഞ്ഞു. കറക്റ്റാണ് കറക്റ്റാണ് കറക്റ്റാണ്, ലെവല് കറക്റ്റാണ്. നേരെ തൊട്ടോ, കറക്റ്റ് കറക്റ്റാണ്.
നിങ്ങൾ കാണുക.
ഒരു തവണ തൊടാം, ഒരു തവണ തൊടാം.
അത് കണ്ടുകൊണ്ടാണ് ഇത് ചെയ്തത്.
എവിടെ നോക്കട്ടെ.
ഒറ്റ കുത്ത്, ഒറ്റ കുത്ത്, കറക്റ്റാണ് കറക്റ്റാണ്. കുത്തിക്കോ, കുത്ത് കുത്ത് കുത്ത്. ആ അടിപൊളി. എടാ നീ ഇതങ്ങനെ എന്താ കാണിക്കണേ? ആ കഴിഞ്ഞു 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 കഴിഞ്ഞു. ഇനി ഒറ്റ കുത്ത് ഒറ്റ കുത്ത് ഒറ്റ കുത്തേ പറ്റുള്ളൂ. അപ്പോൾ നമ്മുടെ കസിൻസിന്റെ ഓണാഘോഷം അതിഗംഭീരമായിട്ട് നടന്നുകൊണ്ടിരിക്കുകയാണ്. ഇനി എല്ലാവർക്കും ഇഷ്ടപ്പെടുന്ന ഒരു ഗെയിമിലേക്കാണ് നമ്മൾ കടക്കുന്നത്, ഉറിയടി. അപ്പോൾ നമ്മുടെ രാഹുലിന്റെ ഫ്രണ്ട് ശരവണ്ണാണ് ആദ്യമായിട്ട് ഗോതയിലേക്ക് ഇറങ്ങിയിരിക്കുന്നത്. കണ്ണൊക്കെ കെട്ടി കൊടുത്തിട്ടുണ്ട്. അപ്പൊ ഇതിനകത്ത് ടൈം ഡ്യൂറേഷൻ ഉണ്ട്. നമ്മൾ 1.5 മിനിറ്റിനകത്ത് നമ്മൾ കുറി അടിക്കണം. ആ ലെഫ്റ്റ് ലെഫ്റ്റ് ലെഫ്റ്റ്, ഒന്നുകൂടെ പോട്ടെ പോട്ടെ, കുറച്ചുകൂടെ. ആ ഒന്നുകൂടെ, ഒരു നിമിഷം കൂടെ. ആ just miss just miss just miss.
ബാക്കിൽ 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 നിന്റെ കയ്യിൽ അടി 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 അടി. ഓക്കെ അല്ലേ? ഇതെത്രയാണ്? ആ അപ്പൊ കറക്റ്റേ കണ്ട് അടിച്ചോ. ആ ബാക്ക്, ഇനി ബാക്ക്, ഇനി ബാക്ക്.
അയ്യോ മുട്ടി മുട്ടി മുട്ടി.
മതി മതി, ഞാൻ തല്ലി പൊട്ടിക്കണ്ട.
അതന്നെ. ഇതാണ് നമ്മളെ ഇനി അടുത്ത പരിപാടിക്കുള്ള ഐറ്റം വടം. നിങ്ങളുടെ സെക്ഷനിൽ നിങ്ങൾക്ക് ഇഷ്ടമുള്ളവർ വിളിക്കാം. അമ്മമാരിന് ആരാണോ ചേച്ചിമാർ ആരാണോ നിങ്ങൾക്ക് വേണ്ട, നിങ്ങൾക്ക് ഇഷ്ടമുള്ളവർ വിളിക്കാം. ഫസ്റ്റ് നിന്റെ ടേൺ ആരിനെ വേണം ഫസ്റ്റ്? ആര്യ ചേച്ചി, ആര്യ ചേച്ചി, സുബിത, സുബിത ഇവിടെ ഇവിടെ.
ആര്യ ചേച്ചിനെയാണ് ഫസ്റ്റ് വിളിച്ചിരിക്കുന്നത്.
അതാ അതാ, വലിക്കണ്ട, പിടിച്ചു നിന്നാ മതി.
വലിക്കണ്ടെന്ന്
അതിന്റെ ഇടയിൽ കൂടെ. On your mark, 3, 2, 1. Come on, come up, up, up.
തുടങ്ങാത്തതിന് മുമ്പ് പിടിച്ച് വലിച്ചാണ്. ഓക്കെ, ഒന്നും കൂടി കളിക്കാം. നിങ്ങൾ ഇപ്പൊ തന്നെ വലിച്ചു മുറുക്കരുത്, സമയം തരും. അമ്മയും മോളിനെ ഞാൻ പുറത്താക്കും ടീമിന്ന്. Come on, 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 come on. ഇതിലെന്ത് പറയുന്നു? ഇതിലെന്ത് പറയുന്നു? എന്തായി?
ഹരി ചേച്ചി ആൻഡ് ടീം, സന ആൻഡ് ടീം ജയിച്ചിരിക്കാണ്.
അതെ അതെ, ഇപ്പൊ ഇതില് കയ്യൊന്നും നമ്മൾ തരില്ല.
അത് കൈതാടാ.
ഇതൊരു സ്പോർട്സ് ആൻഡ് സ്പിരിറ്റിൽ എടുക്കും നമ്മൾ.
ആ ഓക്കെ,
ഇതിൽ ഫ്രണ്ട്ഷിപ്പ് ഒന്നുമില്ല.
ഞാൻ വിളിക്കട്ടെ?
ആ
രമേശ് മാമൻ,
ശരവണേട്ടൻ,
രഞ്ജിത് മാമൻ,
രാജേന്ദ്ര മാമൻ, രാജേന്ദ്ര മാമൻ,
സനുവേട്ടൻ, സനുവേട്ടൻ,
ഞാൻ അനുവേട്ടൻ.
അനു എങ്ങനെ ക്യാമറ ചെയ്യും?
അതൊക്കെ വരും, അതൊക്കെ വരും, അതൊക്കെ ആരും ഏൽപ്പിക്കും.
ആ ഓക്കെ.
Okay set.
അതെ
തോൽക്കണമെന്ന് കണ്ടാ ലൂസ് അടിക്കാനുള്ള ഒരു പ്ലാൻ ഉണ്ട്.
അതെ, നമ്മള് തോറ്റു തോറ്റു എന്ന് പലരും അവിടെ നിന്നൊക്കെ വിളിച്ച് പറയും. പക്ഷെ നമ്മൾ സമ്മതിക്കുന്നവരെ നമ്മൾ തോക്കില്ല.
പറയില്ല. ആ, നമ്മൾ വിട്ടുകൊടുക്കണം, അങ്ങോട്ട് പോയി വലിച്ചിട്ട് വരണം.
ഓക്കെ,
ആ, ഏത്
അല്ല, ഒരേ സൈഡ് തന്നെ പിടിക്കാനാണ് ഞങ്ങള്. അതാ അതാ, ഞങ്ങൾക്ക് അത്ര ഷോ ഒന്നും ആവശ്യമില്ല. നിങ്ങൾ ഇത് ആവശ്യമുണ്ടോ? ഇത്രയ്ക്ക് ആവശ്യമുണ്ടോ? ഓക്കെ, ഒന്നിട്ട് അവിടെ അത്ര എണ്ണം കൂടിയ. എടാ നീ എന്താടാ വരാത്ത്?
അതെ, ആര്?
അല്ല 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 അല്ല, ഇവൻ ടീമിലുണ്ട്. അതെ അതെ, ഫൗൾ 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 ഫൗൾ. ഒന്നും നോക്കല്ല, നമുക്ക് കപ്പ്.
ആ വലിക്കോ വലിക്കണോ
രഞ്ജിത്ത് മാമ കട്ടക്ക് പിടിക്ക്, കട്ടക്ക് പിടിക്ക്, കട്ടക്ക് പിടിക്ക്. Come on, come on, come on. കിട്ടി കിട്ടി കിട്ടി.
ജയ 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 ജയ.
Come on, come on, come on.
എടാ, വലി strong ആണ്.
കിട്ടി കിട്ടി കിട്ടി, നമുക്ക് കിട്ടി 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 കിട്ടി.
വലിക്കണ്ട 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 വലിക്കണ്ട
Come on, come on.
വലിക്കണ്ട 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 വലിക്കണ്ട.
ആ പിടിച്ചേക്ക് പിടിച്ചേക്ക്. ആ വലിക്ക് വലിക്ക്. Ranjith mama come on, all day. Ranjith mama come on, സനുപാട come on.
വലിച്ചെടുക്കടാ വലിച്ചെടുക്കടാ.
എന്ത് പറയുന്നു നിങ്ങളെ തോൽവി എങ്ങനെ നിങ്ങൾ കാണുന്നു? എടുത്ത് കാണുന്നു.
അതെ, ഞങ്ങൾ നന്നായി കളിച്ചു.
അത് രണ്ടു വട്ടമൊക്കെയാ തോൽവി.
ഞങ്ങള് ചെറിയൊരു ഒരു മിസ്സാണ് നിങ്ങള് ജയിച്ചത്. ഇല്ലെങ്കിൽ ഞങ്ങൾ ജയിച്ചത്.
രണ്ടു വട്ടം പറയാലോ, ആ പുല്ല് നല്ലപോലെ വഴുക്കുണ്ടായിരുന്നു.
ഞങ്ങൾ ഞങ്ങൾ അപ്പുറ സൈഡ് നിന്നു.
അല്ല, അതുകൊണ്ട് കാര്യമില്ല, ഞങ്ങൾ നിൽക്കുന്നിടത്ത് വഴുക്കലായിരുന്നു.
നിങ്ങൾ അപ്പുറത്ത് മുമ്പ് അവിടെ നിന്ന്.
അപ്പൊ അതാ വടംവലിക്ക് ജയിച്ച ടീമിന് വക വലിയൊരു പഴക്കൊല. അപ്പൊ ടീം ക്യാപ്റ്റൻ
ഒരു മിനിറ്റ്, തോറ്റ ടീം ക്യാപ്റ്റന്റെ കയ്യിൽ നിന്ന് കിട്ടണം.
ഓഹോ,
ഓ കിട്ടണം കിട്ടണം, തോറ്റ ടീമിന്റെ ക്യാപ്റ്റന്റെ കയ്യിൽ നിന്ന് തന്നെ കിട്ടണം. അത് സ്വീകരിക്കാ.
തോറ്റ ടീമിന്റെ ക്യാപ്റ്റൻ.
നമ്മള് രണ്ട് ടീമിലെ വിജയികൾ എല്ലാരും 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 എന്റെ ടീമെല്ലാം അംഗങ്ങൾ അവിടെ ഉണ്ടല്ലോ അല്ലേ?
അല്ല, അത് കുഴപ്പമില്ല കുഴപ്പമില്ല, കുറച്ച് പഴം ഞങ്ങൾ എടുത്തിട്ടാ കൊടുക്കുന്നത്.
അല്ല, ഒരു 4 പഴം കൂടി തരണം, പിന്നെ ക്ഷീണമൊന്ന് മാറ്റാണ്ട്.
അപ്പൊ നമ്മളിത് റെഡിയാക്കേ.
അപ്പോൾ ഗ്രീൻ മാംഗോ കസിൻസിന്റെ ഫാമിലിന്റെ വക ഒരു ഗതിഗംഭീരമായ ഓണാഘോഷം കഴിഞ്ഞിരിക്കുകയാണ്. സദ്യ കഴിച്ചു, ഒരുപാട് ഗെയിമുകൾ കളിച്ചു. അപ്പോൾ എല്ലാം നിങ്ങൾ കണ്ടിട്ടുണ്ടാവും. അപ്പോൾ എല്ലാവർക്കും ഹൃദയം നിറഞ്ഞ
ഓണാശംസകൾ.
1.